Hello guys, welcome to my channel. അപ്പോൾ നമ്മളിന്ന് നമ്മളെ പറവ ലോഫ്റ്റിൻ്റെ അപ്ഡേറ്റ് വീഡിയോ ആണ് ചെയ്യാൻ പോണേ. ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, ഫുൾ സപ്പോർട്ട് തരിക. നമ്മുടെ മെയിൻ പറവ ഇതാണ്. ഇതൊരു പാമ്പൂച്ചി വർഗത്തിൽ പെട്ട പറവയാണ്. നല്ലൊരു ക്വാളിറ്റി ബേഡാണിത്. അപ്പം ഇതെന്തായാലും 4 മണിക്കൂർ നമ്മളെ കയ്യിൽ പറന്ന് നിന്നിട്ട് ഇപ്പോൾ നമ്മൾ അടുത്ത സീസണിലേക്ക് ചിറക് വെട്ടിട്ടിരിക്കുകയാണ്. ഈ പറവേൻ്റെ മെയിൻ ക്വാളിറ്റി എന്താ വെച്ചാൽ ഒറ്റ ചവിട്ടാണ്, വേറെ എവിടെയും മാറി ചവിട്ടില്ല. അപ്പം നല്ലൊരു കിടിലൻ പറവയാണ് ഇത്. നമ്മളെ അടുത്ത ബേഡ് ഒരു മഞ്ഞക്കണ്ണ് വാൽക്കരയാണ്. ഇത് നല്ലൊരു ക്വാളിറ്റിയുള്ള ബേഡ് തന്നെയാണ്. ഇതിനെ ഇതുവരെ സെറ്റ് ഇട്ടില്ല. ഇതിനുള്ള ഫീമെയിലിനെ നമ്മളിപ്പോൾ അടുത്ത് കൊണ്ടുവരും. എന്നിട്ട് ഇതിനെ സെറ്റ് ഇടുന്നതായിരിക്കും. ഇത് മെയിലാണ്. സെറ്റ് ഇടാൻ വേണ്ടി ഇതിൻ്റെ ചിറക് മുറിച്ചിട്ടിരിക്കുകയാണ്. അടുത്തത് നമ്മൾ വരാൻ പോണ സീസണിലേക്ക് എടുത്ത ഒരു കുഞ്ഞനാണ്. അപ്പോൾ ഇതിന് 10 ദിവസം പ്രായമായിട്ടുള്ളൂ. ഇതെന്തായാലും നല്ല പറവയാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഇതിൻ്റെ മേലെ നല്ല പ്രതീക്ഷയുണ്ട്. അടുത്തത് ഇതിൻ്റെ പേരൻസാണ്. ഇതിൻ്റെ പേരൻസ് ഇതാണ്. കരിങ്കണ്ണ് വെള്ള ഫീമെയിലും പിന്നെ മഞ്ഞക്കണ്ണാണ് ഇതിൻ്റെ മെയിലും. ഇത് അൺലിമിറ്റഡ് പെയറാണ്. ഈ കരിങ്കണ്ണ് വെള്ള ഫീമെയിൽ ഇത് Nagercoil ലൈനേജിൽപ്പെട്ട ഒരു ബേഡാണ്. അപ്പോൾ അതിൻ്റേതായ പെർഫോമൻസ് അതെന്തായാലും കാഴ്ചവെക്കും. അപ്പോൾ ഇതിൻ്റെ കുട്ടീൻ്റെ നമുക്ക് പ്രതീക്ഷയുണ്ട് നല്ല. എന്തായാലും അടുത്തൊരു സെറ്റ് കുഞ്ഞന്മാരും കൂടി നമ്മൾ എടുക്കാൻ വേണ്ടി ഇപ്പോൾ അവരെ വീണ്ടും സെറ്റ് ഇട്ടിരിക്കുകയാണ്. നിലവിൽ 5 ബേഡാണ് നമ്മളെ കയ്യിൽ ഇപ്പോൾ ഉള്ളത്. അതിൽ നമ്മൾ ആ പാമ്പൂച്ചി വർഗം ഒഴികെ ബാക്കി എല്ലാത്തിനും സെറ്റ് ഇട്ടാണ്ട് കുഞ്ഞന്മാരെ നമുക്ക് എടുക്കണം. പാമ്പൂച്ചിനെ നമുക്ക് എന്തായാലും അടുത്ത സീസണിലേക്ക് പറത്താൻ തന്നെ ഉദ്ദേശിക്കുന്നുണ്ട്. സീസൺ തുടങ്ങാൻ ഇനിയും എന്തായാലും 5-6 മാസമുണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നേ നമുക്ക് എന്തായാലും കുഞ്ഞന്മാരെടുത്ത് സെറ്റാക്കി കൊണ്ടുവരണം. നല്ലൊരു പറവ നമുക്ക് വരാൻ പോണ സീസണിൽ പറത്താൻ കഴിയുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നമ്മളിപ്പോൾ ഫിനിഷറാണ് ഇവർക്ക് തിന്നാൻ വേണ്ടി കൊടുക്കണത്. അതുപോലെ തന്നെ എന്തായാലും അത്യാവശ്യം നല്ല തടി നല്ല സൈസ് വെക്കും. പിന്നെ നമ്മൾ കടലിന് പൂഴി കൊണ്ടുവന്ന് അപ്പം മഴ ഇതുകൊണ്ട് നനഞ്ഞോണ്ട് നമ്മളെന്തായാലും ഉണക്കാൻ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഉണങ്ങി കഴിഞ്ഞിട്ട് ഇവർക്ക് കൊടുക്കണം. ഇത് ബേർഡിന് കൊടുക്കണത് നല്ലതാണ്, നല്ല കാൽഷ്യം അതൊക്കെ കിട്ടും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വരും ദിവസങ്ങളിൽ നമുക്ക് പറവ ലോഫ്റ്റിൻ്റെ കൂടുതൽ അപ്ഡേഷനുമായി കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.